Hello friends, welcome back to my YouTube channel. Hello, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു ഐറ്റമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. എന്തോ ഒരു ഐറ്റം നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ പണി ആയുധങ്ങൾ.
ഇന്ന് കുറച്ച് സ്വർണ്ണ പൂക്കളും വെള്ളിപ്പൂക്കളും ഉണ്ടാക്കാൻ പോവുക.
ഓഹോ,
കാരണം സ്വർണത്തിന് ഭയങ്കര വിലയില്ലയോ? അത് കുറച്ച് സ്വർണ്ണ പൂക്കൾ ഉണ്ടാക്കാന്ന് വിചാരിച്ച് അപ്പം നോക്കിയപ്പം വെള്ളിയും കിട്ടി.
ഓക്കെ, വെള്ളി വേണമെങ്കിൽ വെള്ളി, സ്വർണം വേണമെങ്കിൽ സ്വർണം. അപ്പൊ ഇന്ന് നമ്മൾ ഫ്ലവേഴ്സ് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഇതെന്താന്ന് പറയാമോ?
ഏതാ? ആന്തൂര്യമോ?
അല്ല, ഇത് എന്തിൽ നിന്ന് എടുത്തുണ്ടാക്കുന്നതെന്നറിയാമോ? ഈ സോ ഈ ഗോൾഡ് എന്തിൽ നിന്ന് കിട്ടിയെന്നറിയാമോ? ഈ എതള്
ഇല്ല.
ഇത് നിസാരം. ഇത് അരി മേടിച്ച
ദൈവമേ,
അരി മേടിച്ച പാക്കറ്റാ. അതിലുള്ള നല്ല ഡിസൈൻ നോക്കി ഞാൻ വെട്ടിയെടുത്തു.
വേണ്ട, ഇത് നമ്മുടെ നിറവറയുടെ അരി വാങ്ങിച്ച കവറാണ്. ആ കവറിനെയും നമ്മൾ വെറുതെ വിട്ടിട്ടില്ല. അതിന്റെ ബാക്കിൽ നിന്നാണ് നമുക്ക് ഈ സിൽവർ കിട്ടിയത്.
ഏത് കണ്ടേ, നിറപറാന്നൊക്കെ എഴുതിയ ഡിസൈനുള്ള ഞാൻ അതിൻ്റെ കവർ കാണിച്ചില്ലായിരുന്നോ നിന്നെ രാവിലെ?
ഓ ഓ ഓ ആ അതെ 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 ഗോൾഡ് അപ്പോൾ നിറപറയിൽ നിന്നും കിട്ടി. ഓക്കെ, പിന്നെ നമ്മുടെ കമ്പീസ്.
പിന്നെ അപ്പം വെള്ളി അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ നമുക്ക് വെള്ളി കിട്ടും.
ഓക്കെ,
ഈ അരിച്ചാക്കൊന്നും ആരും കളയരുത് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് വെള്ളി കിട്ടും. ഫ്രണ്ട് സൈഡിലെ ഇതേപോലെയുള്ള ഗോൾഡ് ഭാഗങ്ങളുണ്ട്, അത് വെട്ടി വെട്ടി എടുത്താൽ മതി.
ഉം അപ്പൊ എന്തായാലും ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിരിക്കുമല്ലോ.
അതെല്ലാം ഞാൻ എടുത്തുപോയി. ആ നല്ല പൂക്കളുണ്ടാക്കി ഇപ്പം ഞാൻ കാണും.
യെസ്, അപ്പോ ഇലയും പൂവും ഒക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഫൈനൽ ലുക്ക് എത്തിയിട്ട് നമ്മളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
ഒത്തിരി നാളായി ഇല്ലയോ, ടൈം കിട്ടുന്നില്ലായിരുന്നു.
നം അതെ, കുറേ നാൾക്ക് ശേഷം നമ്മളിപ്പോ ഒരു വീഡിയോ, ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇന്ന് വീഡിയോ ഈ ഡെല്ലൂസ് ഇവിടെ ബഹളം വെക്കുവാണല്ലോ. ദേ ഇന്നിപ്പോ നമ്മൾ ഫ്ലവർ മേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ്.
ആണോ?
അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എത്തുന്നത്.
എന്താ ഇതുപോലുള്ള ഇതെല്ലാം ഞാൻ ഇതിൻ്റെ ബാക്ക് ഭാഗത്തുനിന്ന് വെട്ടിയെടുത്തതാ. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പിലുള്ള ഇലകളും ഒക്കെ ഉണ്ടാക്കാം, പൂക്കളുടെ ഷേപ്പും ഒക്കെ ഉണ്ടാക്കാം.
ഇതെന്തായാലും ഫൈനൽ അടിപൊളിയായിരിക്കും ഇതേപോലെ കുറേ റെഡിയായി വരുമ്പോൾ.
അതെ അതെ അതെ, യെസ് യെസ്.
നമ്മുടെ കയ്യിൽ അതിന് വേണ്ട ആയുധങ്ങളൊക്കെ ഉണ്ട്. കമ്പി, ഗോൾഡ് കളർ കമ്പി, അത് മുറിക്കുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടായിട്ട്.
അതെ, കുരുത്തക്കേടിൻ്റെ കുരുത്തക്കേട് കൂടിയത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇതൊന്നും ഉണ്ടാക്കാൻ നിൽക്കാത്തത്.
അതെ, പണ്ടത്തെ ഡെല്ലു അല്ല ഇപ്പൊ ആള്. ഇപ്പൊ ആള് നമ്മളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല.
കണ്ടോ, ഗ്ലാസ് എടുത്തോണ്ട് പോകുന്ന കണ്ടോ?
ഹലോ ഹലോ, ആ ഗ്ലാസ് അവിടെ വെക്ക്.
ആ നിന്നോട് ഗ്ലാസ് അവിടെ വെക്കാനാ പറഞ്ഞേ. അതെ ഗൈസ്, ഇവിടെ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഞാൻ ഡെയിലി ഷോർട്സ് വീഡിയോ ആണ് ഇടുന്നത്. ഇതൊക്കെ നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇവിടെ വേറൊരു ഐറ്റം കാണിച്ചു തരാമേ. ഈ ബാഗ് ഈ ബാഗ് മമ്മി റെഡിയാക്കിയതാണ്. ഇത് പക്ഷെ എങ്ങനെയാ ഉണ്ടാക്കിയതെന്ന് എൻ്റെ കയ്യിൽ വീഡിയോ ഇല്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് ആള് അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെടുത്തോ, പൊക്കി എടുത്തൊന്ന് കാണിച്ചോ, അതിന്റെ അടിയിലും ബാക്കും ഒക്കെ.
അയ്യോ അയ്യോ, ആ
ആ തന്നെ തന്നെ. അത് സിമ്പിളായി ഒരു ഐറ്റം വെച്ചാണ്.
ഇതും കൂടെ ഈ വീഡിയോയിൽ അങ്ങ് പറയല്ലേ.
ആ, അതെ അതെ.
ഇത് നമ്മുടെ ഒരു പാൻ്റ് ആയിരുന്നു, പാൻറ്, ജീൻസ് പാൻറ്. അപ്പൊ അതിന്റെ സിബൊക്കെ പോയപ്പോഴത്തേക്കും അത് വെട്ടി നമ്മളൊരു ബാഗാക്കി മാറ്റി.
പാൻറ്റിന്റെ ബാക്ക് ഏറ്റവും ലാസ്റ്റിലുള്ള കാല കാലെടുത്തിട്ട് നല്ലൊരു സഞ്ചി അങ്ങ് ഉണ്ടാക്കി.
അടിപൊളിയായിട്ടുണ്ട്.
അത്
എന്നിട്ട് ഇത് നമ്മുടെ ബിഗ് ഷോപ്പറിലൊക്കെ നമ്മുടെ ജ്വല്ലറിന്നൊക്കെ കിട്ടുന്ന ബാഗില്ലേ, അതിൻ്റെ ആ ഒരു വള്ളിയാണ് ഇത്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ വെച്ച് താഴെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. നല്ല അടിപൊളി ഐറ്റമാണ്. എന്നിട്ട് ഈ ഫ്ലവേഴ്സൊക്കെ എൻ്റെ ഒരു റെഡ്, എനിക്കൊരു റെഡ് കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നു, പഴയ ഡ്രസ്സ്. ആ ഗ്ലാസ് താഴെ ഇട്ടേ. അപ്പോൾ ആ ഡ്രസ്സിനകത്തുനിന്ന് എടുത്തിട്ട് വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിത് തിരിച്ചു കൊണ്ട് ഷോയ്ക്ക് വെക്കാം. ഇതൊക്കെ ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മുടെ ഈന്തപ്പഴത്തിന്റെ കുരുവാണ് ഈ കളർ അടിച്ചിട്ട് ഈ ഫോട്ടോ ഫ്രെയിം ആക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്ഥിരം ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഫ്ലവർ എന്തായി, റെഡിയായോ? ആ അടിപൊളി
ഒരതള ഇതുപോലെ നമുക്ക് ഒത്തിരി
അടിപൊളി. ഉം ഒത്തിരി ആയിട്ട്
വേണ്ടേ ഒരു പൂ.
ഒരു വേസിൽ വെക്കുമ്പോൾ സെറ്റാവും.
അതെ, ആ ഇതേപോലെ ഇനിയിപ്പം ഞാൻ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഇല്ല, ഇനി നമ്മൾ ഫൈനൽ ലുക്ക് കാണിക്കാം.
ഉം. കണ്ടോ?
Okay super. Okay okay okay, ബാ ബാ ഡെലൂട്ടി ബാ, let's go. ഓരോന്നോരോന്നായിട്ട് അവിടുന്ന് എടുക്കുക. ഒന്നും ഇപ്പോൾ ഒരു സ്ഥലത്ത് വെക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ ഡോലൂസിൻ്റെ കലാവിരുതായിരുന്നേ. ഡോലു വന്നപ്പോൾ ഡോലു ചെയ്തിട്ട് പോയ ഡ്രോയിങ്സ് ആണ് ഇതൊക്കെ. ആയിട്ടുണ്ട്. ദേണ്ടേ ഇവിടെയാണ് നമ്മൾ ഫൈനലായിട്ട് വെച്ചിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഗോൾഡാണ് കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ളത്.
ഒരു അരിക്കവറിനകത്തുനിന്ന് അത്രേ കിട്ടത്തുള്ളൂ ഗോൾഡ്.
ഓക്കെ.
ഇതറിഞ്ഞിരുന്നെങ്കിൽ കുറേ അരിക്കവർ ശേഖരിച്ച് വെക്കായിരുന്നു. അന്നേരം അന്നേരം എടുത്താൽ കളയും.
അപ്പൊ ഇനി ആരും അരി കവറൊക്കെ കിട്ടിയാൽ കളയാതിരിക്കുക, ഇതുപോലെ.
എന്തായാലും മോഡൽ ഞാൻ കാണിച്ചു തന്നു.
യെസ്,
ടൈമുള്ളവർക്ക് കളയാതെ ചെയ്യാം, ഈസിയാ.
ഓക്കേ,
ഇതൊക്കെ ചെടികൾ വളർന്ന് ഇഷ്ടംപോലെ നിപ്പുള്ള ചെടികളില്ലയോ, പൂക്കളില്ലാത്ത, അതിനകത്തൊക്കെ കൊണ്ടിങ്ങനെ വെച്ചാൽ മഴ നനഞ്ഞ് പന്നലാവുമൊന്നും പേടിക്കണ്ട, നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും.
അടിപൊളി.
കണ്ടോ? അതിൻ്റെ ഒത്തിരി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ലതാ ടൈമുള്ളവർക്ക്.
അതെ. സോ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ കലാവിരുത്.
ഉം. ഉം.
യെസ്, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and comment. Thanks for watching.